ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം വന്നിട്ടുള്ള സംഘപരിവാർ ആർ എസ് എസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം വന്നിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി, രണ്ടായിരത്തിനോട് കൂടെ വന്നിട്ടുള്ള എസ് ഡി പി ഐ, ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലെ വോട്ട് വേണ്ടാമെന്ന് യു ഡി എഫിന്റെ പ്രതിനിധിക്ക് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ?
ആ ആ ചങ്കൂറ്റം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ അങ്ങനെയുള്ള ചങ്കൂറ്റം എൽ ഡി എഫ് ഒക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടോ എന്നുണ്ട് തിരിച്ചോദ്യം കൂടിയില്ലേ? അതിന് ഉത്തരവുണ്ടോ?
അതല്ല, എൽ ഡി എഫ് കാണിച്ചിട്ടുള്ളതല്ല.
ആ ആ ആ ആ
പ്രായോഗിക രാഷ്ട്രീയത്തിന് ഒരു വർഗീയ ഫാസിസ്റ്റുകളെ വോട്ട് വേണ്ടാന്ന് കേരളത്തിന്റെ മണ്ണിൽ എം സ്വരാജ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മളുടെ മുഖ്യമന്ത്രി ജമാഅത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ പിന്നെ സാരഥിയായിട്ടുള്ള എം സ്വരാജ് എം സ്വരാജ് പറഞ്ഞിട്ടുള്ളത് വർഗീയ ഒരു ഒരു വർഗീയ ഫാസിസ്റ്റുകളെ വോട്ട് വേണ്ടെന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്.
പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ ആ ആ ആ ആ പറയട്ടെ പറയട്ടെ പറയാ പറയാൻ സമ്മതിക്കണം, നമുക്ക് മറുപടി കിട്ടും. ആ ആ ഇപ്പത്തെ തീരുമാനം അതാണ്, നേരത്തെ കിട്ടിയിട്ടുണ്ട്, ഉണ്ടാവും.
നേരത്തെ ഉണ്ടായിട്ടുണ്ടാകും.
അതാണ് അതാണ്.
അല്ല.
മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.